നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആ റിപ്പോർട്ടിലേക്കാണ്. കണ്ണൂർ മാട്ടൂലിൽ പഞ്ചായത്ത് അംഗത്തെ ലഹരി സംഘം ആക്രമിച്ചതായി പരാതി. മാട്ടൂൽ പഞ്ചായത്ത് ഒന്നാം വാർഡ് അംഗം സെമീനയ്ക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിന് യുവാവ് കത്തികൊണ്ട് ആക്രമിക്കുകയായിരുന്നു. അരുൺ പൂപ്പറമ്പ വിവരങ്ങൾ നൽകും. അരുൺ, ആ, കാര്യമായ പരിക്കുണ്ടെന്ന് തോന്നുന്നു ദൃശ്യങ്ങളിൽ ആ, കാണുന്നുണ്ട്. ഈ പ്രതിയെ പിടികൂടിയിട്ടുണ്ടല്ലേ?
ആ വിജയകുമാർ, ഇന്ന് വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. മാട്ടൂൽ സെന്ററിലാണ്. അവിടെ അവിടെ ഒരു ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ആളാണ് ഈ പാപ്പിനിശ്ശേരി സ്വദേശിയായിട്ടുള്ള ആബിദ്. ഈ ആബിദ് ലഹരി മരുന്ന് ഉപയോഗിക്കുന്നുണ്ടെന്നും അതോടൊപ്പം തന്നെ വിൽപ്പന നടത്തുന്നുണ്ടെന്ന വിവരം ആ ഈ അയാൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് തൊട്ട് അയൽവാസികളായിട്ടുള്ള നാട്ടുകാർ ആ ലഹരി വിരുദ്ധ കൂട്ടായ്മക്കും അതോടൊപ്പം തന്നെ ആ പോലീസിനും അത്തരം വിവരങ്ങൾ കൈമാറിയിരുന്നു. ഇതാണ് ഇയാളെ പ്രകോപിപ്പിച്ചതെന്നാണ് ഇപ്പോൾ ആ പരാതിയായി പറയുന്നത്. അതിനുശേഷം ഇന്ന് വൈകിട്ട് അതയാൾ ഇങ്ങനെ വിവരം നൽകിയത് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി നാട്ടുകാർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടു എന്നതാണ് പറയുന്നത്. അതിൽ ഈ കത്തിയെടുത്ത് അയാൾ ഓടിപ്പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെ നാട്ടുകാർക്ക് നേരെ തിരിഞ്ഞപ്പോൾ അവിടെ പഞ്ചായത്ത് അംഗമായിട്ടുള്ള സെമീന അതിൽ ഇടപെട്ടു, ഇയാളെ തടയാൻ ശ്രമിച്ചു. അതിനിടെയാണ് ഈ കത്തി ഇയാൾ കത്തി വെച്ച് ആക്രമിക്കുകയായിരുന്നു. അതിനിടെ കയ്യിലാണ് പരിക്കേറ്റത്. സെമീനയുടെ ആ കയ്യിൽ സാരമായി തന്നെ പരിക്കേറ്റു. പിന്നീട് പരിയാരം ആ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് ചികിത്സ തേടിയത്. ഇയാളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. അതിനുശേഷം അയാൾ അവിടുന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഇപ്പോൾ എന്തായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പഴയങ്ങാടി പോലീസ് കേസെടുത്ത് ഇയാൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ എന്തായാലും ആരംഭിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പും ഇത്തരം ലഹരി സംഘങ്ങളുടെ ആ പ്രശ്നങ്ങളും ആക്രമണങ്ങളും ഉള്ള ഒരു സ്ഥലമാണ് മാട്ടൂല്. അവിടെ ഈ ലഹരി വിരുദ്ധ കൂട്ടായ്മ ശക്തമായ പ്രവർത്തനം നടത്തുന്നുണ്ട്. പോലീസുമായി ചേർന്ന് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്തായാലും ഇതിൽ കർശന നടപടി സ്വീകരിക്കും എന്നതാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
യെസ്, നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആള്, ഈ ഓടുന്ന ആളാണ് ആബിദ്, പാപ്പിനിശ്ശേരി സ്വദേശി. അയാളാണ് ആക്രമിച്ചത്. അയാളെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ആരാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അയാളെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ലഹരി സംഘങ്ങളുടെ ഒരു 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 ആക്രമണ ഭീഷണിയൊക്കെ നിലനിൽക്കുന്ന ഒരു മേഖലയാണ് ഈ സ്ഥലം. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ജാഗ്രത ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. അതൊക്കെ നിലനിൽക്കുകയാണ്. അവിടെ മാട്ടൂലിലെ പഞ്ചായത്ത് അംഗത്തെ ലഹരി സംഘം ആക്രമിച്ചു എന്ന വളരെ ഗുരുതരമായ ഒരു സാഹചര്യം ഇപ്പോഴുള്ളത്. ഈ പ്രതിയെ ഉടൻ പിടികൂടും എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.